എക്സ്പ്രസ് ഹൈവേകളുടെ വികസനത്തിനും നിർമ്മാണത്തിനും മേൽനോട്ടം വഹിക്കുന്നതിനായി പ്രത്യേക ബോർഡിനെ രൂപീകരിക്കുന്നതായി കേന്ദ്ര സർക്കാർ നീക്കമെന്ന് റിപ്പോർട്ട്. നിലവിലെ അതിവേഗ പാതകളുടെ നിർമ്മാണം മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് പകരമായി പുതിയ ബോർഡ് രൂപീകരിക്കണമെന്നാണ് സൂചന.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ദേശീയപാതകളുടെ പദ്ധതി ആവിഷ്കരണവും നിർമ്മാണവും ടോൾ പിരിവുമടക്കമുള്ള കാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത്. എക്സ്പ്രസ് ഹൈവേകളും ദേശീയ ഹൈവേ അതോറിറ്റിയുടെ കീഴിൽ തന്നെയാണ് വരുന്നത്. ഇവ കേന്ദ്ര ഗതാഗത വകുപ്പിനു കീഴിൽ വരുന്ന 100 ദിന പദ്ധതിക്കുള്ളിൽ തന്നെ പെടും. എന്നാൽ എക്സ്പ്രസ് ഹൈവേകൾക്കായി മാത്രം ഒരു പ്രത്യേക ബോഡിയെ രൂപീകരിക്കാനുള്ള പദ്ധതിയാണ് കേന്ദ്രം ആവിഷ്കരിക്കുന്നത്. പ്രത്യേക നിർമ്മാണ നിയമങ്ങളും ടോളിംഗ് രീതികളുമുള്ള എക്സ്പ്രസ് ഹൈവേകൾക്ക് മാത്രമായി പ്രത്യേക സമിതിയുണ്ടായാൽ അവയുടെ നിർമ്മാണത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാകുമെന്നാണ് കേന്ദ്രത്തിന്റെ നിഗമനം. എക്സ്പ്രസ് റോഡുകളുടെ ആവശ്യം അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഗുണകരമാകുമെന്നതിനാലാണ് ഇത്തരമൊരു തീരുമാനം. 2047-ഓടെ എക്സ്പ്രസ് ഹൈവേയുടെയും ദേശീയപാതാ ശൃംഖലകളുടെയും നിർമ്മാണത്തിനായുള്ള ദേശീയ മാസ്റ്റർ പ്ലാൻ ഇന്ത്യയുടെ ഗതാഗത മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇന്ത്യയിലുടനീളം 50,000 കിലോമീറ്റർ വരുന്ന അതിവേഗ പാതകൾക്കാണ് 2047-ഓടെ പദ്ധതിയിടുന്നത്. നിലവിൽ രാജ്യത്ത് 2913 കിലോമീറ്റർ അതിവേഗ പാതകളുണ്ട്. അതിവേഗ പാതകൾ നിലവിലുള്ള യാത്രാസമയം കുറയ്ക്കുകയും യാത്രാ ചെലവുകൾ 4 ശതമാനത്തോളം കുറയ്ക്കുകയും ചെയ്യും. ദേശീയ, സംസ്ഥാന, പ്രാദേശിക റോഡുകളുള്ള ഹൈവേകളിൽ നിന്ന് വ്യത്യസ്തമായി എക്സ്പ്രസ് ഹൈവേകൾ ഉയർന്ന വേഗപരിധികളുള്ള ക്രോസ് റോഡുകളോ ട്രാഫിക് സിഗ്നലുകളോ ഇല്ലാത്തതും നിയന്ത്രിത പ്രവേശന പുറപ്പെടൽ പോയിന്റുകളുള്ള നിയന്ത്രിത ആക്സസ് റോഡുകളാണ്. അതിവേഗ ഗതാഗതത്തിന് വേണ്ടിയാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ ബോർഡിന് ചുമതല വന്നാൽ അതിവേഗം കുതിക്കുന്ന രാജ്യത്തിന് കുതിപ്പാകും ഈ എക്സ്പ്രസ് ഹൈവേകളും. National desk, Kerala Vision News.